അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് വലിയൊരു ആശയമാണ് നമുക്ക് സ്വന്തമായിട്ട് പാറ്റ് വല ഉണ്ടാക്കണമെന്നുള്ളത്. അങ്ങനെ പിന്നെ പാറ്റ് വല അന്വേഷിച്ചാൽ കുറേ കടയെല്ലാം കടന്ന് നിന്നിട്ടും വല കിട്ടിയില്ല. എന്നിട്ട് അങ്ങനെ ചങ്ങാതി കൂടെ കരേണ്ടി ചൊല്ലി ഒരു വല വിളിപ്പിച്ച്. പിന്നെ ഇപ്പോൾ ഈ നർത്തോണ്ടി മട്ടത്ത് നമുക്ക് വലിയ ഐഡിയ ഇല്ല. അങ്ങനെ ഈ വല നിർത്തുന്ന പല ആൾക്കാരത്തും പോയി ഇങ്ങനെ മുക്കി നിന്ന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ വല നിർത്താൻ ഒരുങ്ങി. പക്ഷേ എല്ലാവരും റോപ്പിനേക്ക് വല കോത്ത് കഴിഞ്ഞതിന് ശേഷം നേർക്കുള്ള രണ്ട് പോസ്റ്റിനേക്കോ തെങ്ങിനേക്കോ വലിച്ച് കെട്ടിയാണ് വല നിർത്തേണ്ടതാണ്. ആക്കങ്ങനെ വല വലിച്ച് കെട്ടി നിർത്താനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ചെയ്യേണ്ടത് വ്യത്യസ്തമായി നാം ഇവിടെ ലച്ച് തന്നെ ഇത് കെട്ടി തീർപ്പാനാണ് ഉദ്ദേശിക്കുന്നത്. അത് എത്രത്തോളം വിജയിക്കുമെന്ന് പിടിയില്ല. അപ്പോൾ അതായിട്ട് നമുക്ക് നോക്കൂല. അപ്പോൾ വല കെട്ടാൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിന്. അപ്പോൾ കുട്ടി, ലെഡ്, റോപ്പ്, പിന്നെ കുട്ടി എത്ര അകലത്ത് നിൽക്കണമെന്നുള്ള അളപ്പാനുള്ള കോൽ, പിന്നെ അത് പരിവാനുള്ള നൂൽ എല്ലാം റെഡിയുണ്ട്. ഇങ്ങനെ സ്റ്റാർട്ടിങ് കൊണ്ട് വല എടുത്ത് അങ്ങനെ മുറുക്കെല്ലാം തീർത്ത് അങ്ങനെ അതിനെ റെഡിയാക്കിയിട്ട് അതിനെ വലേനൊരറ്റം എടുത്ത് അതിനേക്ക് റോപ്പ് കോക്കണം. ഞാൻ ഒരു നേനെ പൈപ്പിനെ കണ്ടങ്ങെടുത്ത് അതിനെ കാണാൻ കണ്ണി കോപ്പാൻ പോണ്ടേ. അപ്പോൾ റോപ്പ് മറ്റാണെങ്കിൽ കോക്കില്ല, അത്ര നാല് എളുപ്പത്തിന് വേണ്ടിയാണ് പൈപ്പിനെ കോക്കേണ്ടത്. ഒരു 25 കണ്ണെണ്ണി പൈപ്പിനെ കോത്ത് കഴിഞ്ഞാൽ അടുത്ത് റോപ്പ് കോക്കണം. 25 കണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നാ ഒരു കണക്കാണ്, അത് നിർബന്ധമില്ല, അവരവർക്ക് ഇഷ്ടമുള്ള പോലെ കോക്കില്ല. അപ്പോൾ കണ്ണി കോത്ത് കഴിഞ്ഞു പോകുക. അപ്പോൾ അടുത്തത് റോപ്പ് കോക്കലാണ്. അപ്പോൾ അത് പൈപ്പിനകത്തിലിങ്ങനെ ഇട്ട് അപ്പുറത്തിലെടുക്കണം. എന്നിട്ട് പൈപ്പ് മെല്ലെ ഊരിയെടുക്കണം. അങ്ങനെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ കണ്ണിയെല്ലാം റോപ്പിനേക്ക് മാറിക്കോളും. എന്നിട്ട് വേണ്ടിയാ നല്ലതായിട്ട് തന്നെ. അപ്പോൾ എന്നിട്ട് ഒരു കുട്ടി എടുത്ത് കോക്കണം. അപ്പോൾ 25 കണ്ണി ഇപ്പുറത്തേക്കാണ് കുട്ടി കോക്കേണ്ടത്. കുട്ടി കോത്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ 25 കണ്ണി കോക്കണം. അങ്ങനെ അവസാനം വരെ അതേ രീതിയിൽ തന്നെ പോകണം. അപ്പം ആ കുട്ടി കോത്ത് കഴിഞ്ഞു പോയത് അവസാനത്തെ കുട്ടിയാണ് കോപ്പാൻ പോകേണ്ടത്. മൊത്തം കോക്കേണ്ടത് നാം ഉൾപ്പെടുത്തിയില്ലേ, അത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഒന്നായിട്ട് ലോങ് ആയി പോകും. അതുകൊണ്ട് ഞാൻ കുറച്ചാണ് കാട്ടേണ്ടത്. ഇപ്പോൾ അവസാനത്തെ കുട്ടിയാണ് ഈ കോക്കേണ്ടത്. അപ്പോൾ അതോടുകൂടി നമ്മ കുട്ടിയെ പരിപാടി കഴിഞ്ഞ് ഇതോടെ രണ്ട് ഭാഗം കോത്ത് കഴിഞ്ഞ് പോവുക. ഈയം കെട്ടുന്ന ഭാഗം മറ്റേ ഇങ്ങനെ തുടർച്ചയായിട്ട് കോത്തണ കൊണ്ടാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തതെന്ന് നോക്കി കഴിഞ്ഞാൽ കുട്ടി നിർത്തുന്ന രീതി നോക്കിക്കോളെ. അപ്പോൾ റോപ്പിനെ ഇങ്ങനെ തിരിച്ച് അതിനകത്തിലൂടെ ഈ നൂൽ കയറ്റണം. നൂൽ കയറ്റി കഴിഞ്ഞാൽ പിന്നെ അത് കെട്ടി ശരിക്കും ടൈറ്റാക്കണം. എന്നിട്ട് ഒരു കുട്ടിയെടുത്ത് നൂൽ കുട്ടിയെ മേളിൽ മറിച്ച് മറ്റേ സൈഡിലേക്കും കെട്ടി ടൈറ്റാക്കണം. ഇപ്പോൾ നമ്മൾ കുട്ടി നിർത്തി കഴിഞ്ഞു. ഇനി ഇപ്പോൾ ബാക്കിയുള്ള കുട്ടി നിർത്താൻ വേണ്ടിക്ക് അപ്പോൾ നമ്മൾ അളത്ത കോലെടുത്ത് ഈ കുട്ടീന്റെ വെച്ച് അളക്കണം. അത് നമ്മൾ അളത്ത കോലെന്ന് കഴിഞ്ഞാൽ 1 മീറ്റർ ഉണ്ടാവുക, 1 മീറ്റർ കണക്കും അല്പം കുറവാണ്. ആ അളത്തം പോലെ അടുത്ത കുട്ടി മറ്റേ നിർത്തോണ്ടിയാണ്. അപ്പോൾ അടുത്ത കുട്ടി നിർത്തണമെങ്കിൽ ഫസ്റ്റ് കുട്ടി നിർത്തിയാൽ ഈ നൂൽ കുട്ടിയെ മേലിലാഞ്ഞിട്ട് ഇപ്പോൾ നിർത്തുന്ന കുട്ടി നൽകി ഞാൻ ആ കുട്ടിയെ ഇടുകളാണ് ഇടുവാനുള്ളത്. അപ്പോൾ കണ്ടിയാ ഇപ്പോൾ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടി അനങ്ങ വേറെ ഭാഗത്തേക്ക് പോവുക. അപ്പോൾ അതാണ് കുട്ടി നിർത്തേണ്ടത്. ഇപ്പോൾ കണ്ടിയാ നേരത്തെ 25 കണ്ണി എണ്ണി കോത്തത്. അപ്പോൾ ഈ വലയ്ക്ക് ചുരുക്ക് വരാൻ വേണ്ടി കാണാം. അപ്പോൾ നമ്മൾ ഈ അളത്തത്ത് കെട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ വലയ്ക്ക് ചുരുക്ക് വരും. ചുരുക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ചുരുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ മീൻ പിന്നെ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പെടുവാൻ വേണ്ടിയാണ് ഈ ചുരുക്കെന്നുള്ളത്. വേണ്ടി ആ ചുരുക്ക് ഹരത്ത് ചുരുക്കുണ്ട്. അപ്പോൾ അതേ രീതിയിൽ തന്നെ കുട്ടി അവസാനം വരെ കെട്ടണം. അപ്പോൾ ഇത് നമ്മ അവസാനത്തെ കുട്ടിയാണിത്. ഇതോടെ കുട്ടിയെ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ അടുത്തത് നമുക്ക് ലെഡിന് പരിപാടിയാണ്, ഈയം കോക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ഈയം എങ്ങനെ നിർത്തണം എന്നുള്ളതാണ് ഇപ്പോൾ അടുത്ത് നോക്കേണ്ടത്. മേൽഭാഗത്ത് എത്ര റോപ്പ് കിട്ടുന്നത് അതേ അളത്തിൽ തന്നെ അടിയുള്ള നമ്മൾ അളന്നെടുക്കണം. ഈ ലെഡ് നിൽക്കുന്ന ഭാഗത്തുള്ളത്. അപ്പോൾ അളന്നെടുത്ത് കഴിഞ്ഞാൽ ഈ റോപ്പിന് നേരെ ഇവിടേക്ക് ഒരു നൂൽ കെട്ടണം. ഇത് ഈയം നിൽക്കേണ്ട അകലത്തിന് വേണ്ടിയുള്ള അളത്തമാണ് ഇപ്പോൾ എടുക്കാൻ പോകേണ്ടത്. എന്നിട്ട് മേലുള്ള പോലെ തന്നെ ഇവിടെയും 25 കണ്ണി എണ്ണണം. എണ്ണിക്കഴിഞ്ഞാൽ പിന്നെ എന്നിട്ട് നമ്മൾ ഈ അളത്ത കോൽ വെച്ച് മറ്റേ ഒരു നൂൽ അതിനവിടെ കെട്ടി റെഡിയാക്കണം. ശേഷം അതുപോലെ തന്നെ അവസാനം വരെ തുടരണം. അതിനിടയ്ക്ക് നമുക്ക് ചായ എത്തിന്. അപ്പോൾ ചായ ഇപ്പോൾ കറുത്ത ചായയും വെളുത്ത കടിയുമാണ് നമുക്ക് തന്നിരിക്കേണ്ടത്. അപ്പോൾ ഏതായാലും അത് രണ്ടും കൂടി സ്വീകരിച്ചിനെ സ്വീകരിച്ച് അത് കുടിച്ച് കഴിഞ്ഞ് ബാക്കി കാര്യം ചെയ്യുക. അൽഹംദുലില്ലാ, നമ്മുടെ ദാഹം തീർത്തവർക്ക് നന്മ വരട്ടെ. അപ്പോൾ നമ്മുടെ അടുത്ത പണി തുടങ്ങുകയാണ്. അപ്പോൾ അടുത്തത് ഈയം കോക്കേണ്ടതാണ്. അപ്പോൾ ഈയം കോപ്പാൻ വേണ്ടി ഞാൻ എടുത്തത് നീന റോപ്പാണ്. അപ്പോൾ ഈയത്തെ കണക്കെന്ന് കഴിഞ്ഞാൽ നമ്മൾ കുട്ടി എണ്ണിക്കഴിഞ്ഞാൽ കുട്ടി എത്ര ഉണ്ട്, അപ്പോൾ അതേ അകലത്തിൽ തന്നെയാണ് ഈയം നടത്താൻ വേണ്ടി ഉദ്ദേശിക്കേണ്ടത്. അപ്പോൾ അത്ര തന്നെ ഈയം കോത്ത് കഴിഞ്ഞാൽ ഒരു നൂലെടുത്ത് രണ്ട് റോപ്പും യോജിപ്പിച്ച് കെട്ടണം. നീനതും തടിച്ച റോപ്പും രണ്ടും യോജിപ്പിച്ച് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്നിട്ട് നമ്മൾ ഈയം കോത്ത് പിന്നെ അതിനെ വരിഞ്ഞ് നിർത്തണം. ശേഷം അല്പം ഇടവിട്ട് വരിഞ്ഞുകൊണ്ട് പോകണ്ടും. വരിഞ്ഞുകൊണ്ട് പോയി അടുത്ത അടയാളം എത്തിക്കഴിഞ്ഞാൽ അടുത്ത ഈയം വെച്ച് കെട്ടണം. അങ്ങനെ അതുപോലെ തന്നെ ലാസ്റ്റ് വരെ അങ്ങനെ തുടർന്നുകൊണ്ട് പോകണം. ഇത് നമ്മൾ അവസാനത്തെ ഈയമാണ്. അപ്പോൾ നമ്മൾ വല പണി ഏകദേശം കഴിഞ്ഞ് വല റെഡിയാണ്. ഇത് റെഡിയാക്കുവാൻ 2 ദിവസം എടുത്തിന്. ഒരു ദിവസം റോപ്പ് കോത്താണ് ഇരുന്നത്. റോപ്പ് കോത്ത് പിന്നെ കുട്ടിയും കോത്ത്, പിന്നെ രണ്ടാമത്തെ ദിവസം ലെഡിന് പണിയെടുത്ത്. അപ്പോൾ അങ്ങനെ 2 ദിവസം കൂടി നമ്മൾ വല റെഡിയാക്കി. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.